الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين. صدق الله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ മാഹിരീസ് അസോസിയേഷൻ സമസ്ത കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റബീഅ് ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മദ്ഹ് പ്രഭാഷണ പരമ്പരയുടെ ഇന്നത്തെ ദിവസം കാരുണ്യവാൻ കൈവിടില്ല എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് അല്പം സംവദിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ശൈഖുന ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ മാഹിരി മാഹിരിമാരായ പണ്ഡിതന്മാരും അല്ലാത്തവരും അതുപോലെ ഒരുപാട് മറ്റ് വ്യക്തിത്വങ്ങളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിൽ, അവരുടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ ബർക്കത്ത് ചൊരിഞ്ഞ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മുഅ്മിനീങ്ങളെ, സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സിഫത്ത്, വിശേഷണം കരുണയാണ്. റഹ്മത്ത് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും വലിയ സിഫത്ത്. ജലാലത്തിന്റെ ഇസ്മായ അള്ളാഹ് എന്നതിൻ്റെ തൊട്ട് പിറകെ റഹ്മത്ത് എന്ന പദം എന്ന ഗുണത്തെ ചേർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഒരു തവണയല്ല, രണ്ട് തവണയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റഹ്മാൻ എന്നും റഹീം എന്നും. ആദ്യത്തേത് റഹ്മാൻ എന്നത് ദുനിയാവിന്റെ മുഴുവൻ മേഖലകളിലുമുള്ള റഹ്മത്തിനെ, കാരുണ്യത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ, റഹീം എന്നുള്ളത് ആഖിറത്തിന്റെ സർവ്വ മേഖലകളെയും ഉൾക്കൊള്ളിക്കുന്നതാണ്, സൂചിപ്പിക്കുന്നതാണ് അള്ളാഹുവിന്റെ ഈ രണ്ട് റഹ്മത്തുകൾ. ആരെയും എന്തും ചെയ്യാൻ കഴിയുന്ന ജഗനിയന്താവായ ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കോപവും സംഹാരതാണ്ഡവവും ഒക്കെ അതിനേക്കാളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കരുണയാണ് മികച്ചു നിൽക്കുന്നത് എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാരുണ്യം അത് തന്നെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്, ലമ്മാ ഖദല്ലാഹുൽ ഖൽഖ, സൃഷ്ടികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കാൻ വിധിച്ചപ്പോ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിക്കുന്ന സമയത്ത് കതബ ഇൻദഹു ഫൗക അർശിഹി ഇന്ന റഹ്മതി സബഖത് ഗളബി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി ഭൂമിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്, തയ്യാറാക്കിയിട്ടുണ്ട്, അതിനെ മികച്ച നിലയിൽ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അർശിന്റെ മുകളിൽ അല്ലാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇന്ന റഹ്മതീ, തീർച്ചയായും എന്റെ കരുണ എന്നുള്ളത് സബഖത്ത് ഗളബീ, എന്റെ ദേഷ്യത്തെയും എന്റെ കോപത്തെയും എന്റെ സംഹാരത്തെയും മുൻകടന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സൂറത്ത് തീൻ നോക്ക് നിങ്ങള്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون.
ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ അലൈസ അല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ ബലാ വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യ ഒരു ഈ സംവിധാനത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മികച്ച നിലയിൽ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. തീൻ മരത്തെയും സൈത്തൂൻ മരത്തെയും അതുപോലെ തൂരിസിനാ പർവ്വതത്തെയും സാക്ഷി നിർത്തിയിട്ട് ഏറ്റവും നിർഭയത്വമുള്ള മക്കയെ സാക്ഷി നിർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ലഖദ് ഖലഖനൽ ഇൻസാന, തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും മികച്ച നിലയിലാണ്. ശാരീരികമായും മാനസികമായും അവനെ ഏറ്റവും ആത്മീയമായും ഏറ്റവും മികച്ച നിലയിൽ നാം അവരെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. പിന്നെയാണ് അവൻ താഴ്ന്നവരിൽ പെട്ടുപോയത്. തിന്മ പ്രവർത്തിച്ച് നടന്നപ്പോഴാണ് പിന്നെ അവൻ അധമന്മാരിൽ അധമനായി പിന്നെ അവരെ മാറ്റിയത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തീനിലൂടെ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം മനുഷ്യനിൽ നിന്ന് യാതൊരുവിധം ഒരു നന്മയും ഉണ്ടാകുന്നതിന് മുമ്പ്, മനുഷ്യനിൽ നിന്നൊരു നന്ദിയും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം മനുഷ്യൻ റബ്ബിനെ തിരിച്ചറിയുന്നതും അവനോട് നന്ദിയോടെ പെരുമാറുന്നതും തിരിച്ചറിവുണ്ടായതിന് ശേഷമാണല്ലോ. റബ്ബിന്റെ അനുഗ്രഹം അതിനു മുമ്പേ നാമുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് സൂറത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്നാൽ ലോകത്ത് റബ്ബിന്റെ ഏതെങ്കിലും ശിക്ഷാ നടപടി വന്നിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ തെറ്റായ പ്രവൃത്തിയുടെ പ്രതിഫലമാണ്, തെറ്റായ പ്രവൃത്തിയുടെ കാരണം കൊണ്ടാണ്. അതും പരമാവധി വിട്ടുവീഴ്ച ചെയ്തതിന് ശേഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ശിക്ഷയും അള്ളാഹു നൽകുന്നത്. അത് അവന്റെ കാരുണ്യമാണ് കോപത്തിനേക്കാൾ മുന്തിയത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം മനസ്സിലാക്കി തരുന്നതാണത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും എത്ര വലിയ കുറ്റവാളിയെയും സ്വീകരിക്കുവാനും അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കമാണ് എന്ന് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അൻആം സൂറത്തിൽ അൻപത്തിനാലാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ ജാഅക അല്ലദീന യുഅ്മിനൂന ബിആയാതിനാ ഫഖുൽ സലാമുൻ അലൈക്കും കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാല സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ ഫഅന്നഹു ഗഫൂറുർ റഹീം. മുഅ്മിനീങ്ങളിൽ നിന്ന് ഏതുള്ള ദൃഷ്ടാന്തങ്ങൾ മുഅ്മിനീങ്ങൾക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പോൾ നബിയെ തങ്ങൾ അവരോട് സമാധാനത്തിന്റെ വാക്ക് പറയണം. നിങ്ങളുടെ മേലിൽ അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാവട്ടെ, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ എന്ന് പറയണം. കാരണം എന്താണ്? ഒരു മനുഷ്യനിൽ നിന്ന് വല്ല തിന്മയും വന്നു കഴിഞ്ഞാൽ അവന്റെ വിവ വിവരക്കേട് മൂലം വല്ല തിന്മയും അവൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സുമ്മ താബ മിൻ ബഅദിഹി, ആ തിന്മ പ്രവർത്തിച്ചതിന് ശേഷം അവൻ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്താൽ വാസ്ലഹ, അവന്റെ പ്രവർത്തനങ്ങളൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ ഫഅന്നഹു ഗഫൂറുർ റഹീം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും പൊറുക്കുന്നവനും കരുണാമയനുമാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാ. ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യബ്ന ആദം ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക് വലാ ഉബാലി യബ്ന ആദം ലൗ ബലഗത് ദുനൂബുക അനാന السമാ ثم استغفرتني غفرت لك ولا أبالي يا ابن آدم إنك لو أتيتني بقراب الأرض خطايا ثم لقيتني لا تشرك بي شيئا لأتيتك بقرابها مغفرا. ഖുദ്സിയായ ഹദീസിലൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മനുഷ്യ, നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതോട് എന്നോട് പ്രാർത്ഥിക്കുകയും എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്ന കാലത്തോളം ഗഫർതു ലക അലാ മാ കാന ഫീക്, നിന്നിലുള്ള മുഴുവൻ പാപങ്ങളും ഞാൻ പുറത്തു തരുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. എന്നിട്ട് പറയുന്നു, വലാ ഉബാലി ഇബ്ന ആദം, ആദം സന്തതിയെ ഞാൻ കാര്യമാക്കുന്നില്ല. ലൗ ബലഗത് ദുനൂബുക അനാന സമാഇ, നിന്റെ ദോഷങ്ങൾ ആകാശം നിറയെ, ആകാശത്തോളം നിന്റെ ദോഷങ്ങളുണ്ടെങ്കിലും നീ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിലും സുമ്മസ്തഗ്ഫർതനി വസ്തഗ്ഫർതനി, പിന്നീട് എന്നോട് നീ പൊറുക്കലിനെ തേടുകയും ചെയ്താൽ ഗഫർതു ലക, നിനക്ക് നിന്റെ പാപങ്ങൾ ഞാൻ പുറത്തു തരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. എനിക്കത് വിഷയമുള്ള കാര്യമല്ല. വലാ ഉബാലി ഇബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി, ഭൂമി നിറയെ നീ ദോഷങ്ങൾ കൊണ്ട് എൻ്റെ അടുക്കൽ വരികയാണെങ്കിൽ, സുമ്മ ലഖൈതനി, പിന്നെ എന്നെ കണ്ടുമുട്ടി എന്നോട് തൗബ ചെയ്തു, എന്നോട് ഇസ്തിഗ്ഫാർ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ലാ തുശ്രികു ബിഹി ശൈആ, എന്നിൽ യാതൊരു കാര്യത്തിലും പങ്ക് ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന സമയം നിന്റെ ദോഷങ്ങൾ മുഴുവനും ഞാൻ നിനക്ക് പുറത്തു തരുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതായത് ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത്. ഭൂമി നിറയെ നിനക്ക് ഞാൻ പാപമോചനം നൽകിയേക്കാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അബൂ നുവാസിന്റെ ചരിത്രം. അദ്ദേഹം വലിയൊരു കച്ചവടക്കാരനാണ്. അബ്ബാസിയ കാലഘട്ടത്തിലെ ഒരു കവിയായിരുന്നു. അബൂ നുവാസിന്റെ ചരിത്രം, അദ്ദേഹം ഒരു കവിയാണ്. പല വീഴ്ചകളും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. മറിച്ച് മരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ സ്നേഹിതനായിരുന്ന മുഹമ്മദ് ബിൻ നാഫിഉൽ വാഇദ് എന്ന സ്വാലിഹായ മനുഷ്യൻ അദ്ദേഹത്തെ സ്വപ്ന ദർശനത്തിൽ കണ്ടപ്പോ അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ഓ അബൂ നുവാസ്, മാ ഫഅല ബികല്ലാഹ്, നിന്നെക്കൊണ്ട് അള്ളാഹു എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോ ഖാല ഗഫറല്ലാഹു ലീ ഖുൽതു ബിഅയ്യി ശൈഇൻ, അദ്ദേഹം ആ സ്വപ്നത്തിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പാപം പുറത്തു നിന്നിരിക്കുകയാണ്. ബിഅയ്യി ശൈഇൻ, എന്തുകൊണ്ട്? നീ ഒരുപാട് തിന്മകൾ ചെയ്ത് ജീവിച്ച മനുഷ്യനാണല്ലോ, നീ ഒരുപാട് കള്ള് കുടിച്ചവനാണ്, കള്ളുകുടിയനാണ് എന്ന് നിന്നെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഒരുപാട് പൈചാരകൾക്ക് നീ ഏറ്റ നീ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്ത നീ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പുറത്തു തരാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബിതൗബത്തിൻ തുബ്തുഹാ ഖബ്ല മൗതി, ഞാൻ എൻ്റെ മരണത്തിന് മുമ്പ് അള്ളാഹുവിനോട് ഞാൻ ഖേദിച്ച് മടങ്ങിയിട്ടുണ്ട്, തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. വബി അബിയാത്തിൻ ഖുൽതുഹാ, അദ്ദേഹം ഒരു ബൈത്ത് ചൊല്ലിക്കൊണ്ട് പറഞ്ഞു, യാ റബ്ബി ഇൻ അളുമത് ദുനൂബി ഖസ്റ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅളമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ ഫമൻ അല്ലദീ യദ്ഉ വയർജുൽ ആസിമു അദ്ഉക റബ്ബി കമാ അമർത തളർറുആ ഫലിഅൻ വദത് റദത്ത യദി ഫമൻ ദാ യർഹമു മാ ലീ ഇലൈക വസീലത്തുൻ ഇല്ല റജാ വജമീലു മന്നി സുമ്മ അന്നി മുസ്ലിമു എന്ന് അദ്ദേഹം കവി കവിതയിലൂടെ അദ്ദേഹം അതിന് മറുപടി കൊടുക്കുകയാണ്. റബ്ബേ, എൻ്റെ പാപങ്ങൾ അനേകമുണ്ടെങ്കിലും അതിലും വലുതാണ് നിന്റെ മഗ്ഫിറത്ത് എന്ന് പറയുന്നത്, നിന്റെ മാപ്പ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലാ. അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ അല്ലാ. നല്ലവർക്ക് മാത്രമേ നിന്റെ അടുക്കൽ പ്രതീക്ഷയുള്ളൂവെങ്കിൽ കുറ്റവാളികൾക്ക് പ്രാർത്ഥിക്കുവാനും പ്രതീക്ഷക്ക് പ്രതീക്ഷ അർപ്പിക്കുവാനും മറ്റാരാണുള്ളത് എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ദുആ ചെയ്ത ആ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ബൈത്തിലൂടെ ഈ സ്വപ്നം കണ്ട മനുഷ്യനെ ചൊല്ലിക്കൊടുക്കുകയാണ്. അപ്പോ ആര് തൗബ ചെയ്താലും അവന്റെ തൗബ അള്ളാഹു കൈവടിയുകയില്ല, അത് അള്ളാഹു സ്വീകരിക്കും. അത് ഖേദമെന്ന മത്തൗബത്തുന്നതും തൗബ അവൻ മഗ്ഫിറത്ത് തേടുന്നത് ഖേദത്തോടു കൂടെയായിരിക്കണമെന്ന് മാത്രം. ആ രീതിയിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് അബൂ നുവാസിന്റെ ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നൂറ് പേരെ കൊന്ന കൊടും കുറ്റവാളിയായ ആളുകൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗബക്ക് പോകും വഴിയിൽ വെച്ച്, നല്ലവരുടെ കൂട്ടത്തിലുള്ള വഴിയിൽ വെച്ച് മരണപ്പെട്ടപ്പോൾ പോലും അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൗബ എത്ര വലുതാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലുതല്ല, അത് ചെറുതാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങി അവനോട് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അവനിൽ നാം പ്രതീക്ഷ അർപ്പിക്കുകയാണെങ്കിൽ കാരുണ്യവനായ റബ്ബ് നമ്മെ കൈവിടില്ല എന്ന് വളരെ വ്യക്തമായി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിഭാഗത്തിൽ നാം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്ര അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രതീക്ഷയോടെ വരുന്ന ദിനരാത്രങ്ങളെ നേരിടാൻ നാം ഒരുങ്ങണം. അതിനു വേണ്ടിയുള്ളതാവട്ടെ ഇനിയുള്ള ദിവസങ്ങൾ. ഫലം കാണുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പള്ളിയുമായി അടുക്കുകയും നന്മകളിൽ വ്യാപൃതരാവുകയും പ്രതീക്ഷയോടെ റബ്ബിനോട് തേടുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വ ആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.